ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. ഇന്ന് മുപ്പത്തി മൂന്നാം ദിവസം ശ്രീമദ് devibagavatham സ്വർഗാരോഹണമാണ് കേൾക്കാൻ പോണത് കേട്ടോ. സൂതൻ തുടർന്ന് പറയുകയാണ്, അതെല്ലാം കഴിഞ്ഞ് മൂന്നാം നാള് ധൃതരാഷ്ട്രരും ഗാന്ധാരിയും കുന്തിയുമെല്ലാം ഒരു കാട്ടുതീയിൽപ്പെട്ട് മരണമടഞ്ഞു. സഞ്ജയൻ തീർത്ഥയാത്രയിലായിരുന്ന കാര്യം നാരദനിൽ നിന്നും യുധിഷ്ഠിരൻ മനസ്സിലാക്കി. കൗരവരുടെ നാശത്തിനു ശേഷം മുപ്പത്തിയാറ് വർഷമേ ബ്രാഹ്മണശാപം മൂലം യദുക്കൾക്ക് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ബലരാമനും കൃഷ്ണനും നോക്കി നിൽക്കെയാണ് അവർ പരസ്പരം പോരാടി നശിച്ചത്. പിന്നീട് ബലരാമൻ ദേഹത്യാഗം ചെയ്തു. കൃഷ്ണനാകട്ടെ വേടന്റെ അമ്പേറ്റ് മരിക്കുകയും ചെയ്തു. കൃഷ്ണന്റെ ദേഹവിയോഗമറിഞ്ഞ വസുദേവർ ദേവീധ്യാനനിഷ്ഠയോടെ തന്റെ പ്രാണങ്ങളെ പവിത്രമാക്കി ഉപേക്ഷിച്ചു. പ്രഭാസത്തിൽ വെച്ച് എല്ലാവരുടെയും സംസ്കാര കർമ്മങ്ങൾ നടത്തിയത് അർജുനനാണ്. കൃഷ്ണന്റെ ദേഹത്തെയും അങ്ങനെ ദഹിപ്പിക്കുമ്പോൾ ഭഗവാന്റെ എട്ട് പത്നിമാരും കൂടെയുണ്ടായിരുന്നു. ബലരാമന്റെ ദേഹവും യഥാവിധി സംസ്കരിച്ചപ്പോൾ രാമപത്നിയായ രേവതി കൂടെയുണ്ടായിരുന്നു. അർജുനൻ ദ്വാരകയിലെത്തി ജനങ്ങളെ അവിടെ നിന്നും പുറത്തയച്ചു. പെട്ടെന്ന് തന്നെ ദ്വാരകാപുരി സമുദ്രത്തിൽ മുങ്ങിപ്പോയി. എല്ലാവരെയും കൂട്ടി പുറത്തു വന്ന അർജുനന് കൃഷ്ണപത്നിമാരെ കൊള്ളക്കാരിൽ നിന്നും രക്ഷിക്കാനായില്ല. അവരുടെ ധനം മുഴുവനും അപഹരിക്കപ്പെട്ടു. അർജുനൻ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി അനിരുദ്ധന്റെ പുത്രനായ വജ്രനെ യദുക്കളുടെ രാജാവാക്കി അഭിഷേകം ചെയ്തു. അർജുനൻ ദുരന്ത വൃത്താന്തമെല്ലാം വ്യസനയോടെ പറഞ്ഞപ്പോൾ മുനി ഇങ്ങനെ പറഞ്ഞു: നീയും ഹരിയും ഇനിയും ജന്മമെടുക്കും. നിനക്ക് ആ ജന്മത്തിലും അതിമഹത്തായ ഫലമുണ്ടായിരിക്കും. ഹസ്തിനാപുരിയിൽ മടങ്ങിയെത്തിയ അർജുനൻ ജ്യേഷ്ഠനെ വിവരങ്ങളൊക്കെ ധരിപ്പിച്ചു. കൃഷ്ണന്റെ ദേഹത്യാഗവും യാദവകുലനാശവുമെല്ലാം ധർമ്മപുത്രർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. അദ്ദേഹം വനവാസത്തിനായി ഹിമാലയത്തിലേക്ക് പുറപ്പെട്ടു. മുപ്പത്തിയാറ് കൊല്ലം രാജ്യം ഭരിച്ചിട്ടാണിപ്പോൾ കാട്ടിലേക്ക് പോകുന്നത്. അദ്ദേഹം വനവാസത്തിന് പോകും മുമ്പ് മുപ്പത്തിയാറ് വയസ്സുള്ള ഉത്തരാപുത്രനായ പരീക്ഷിത്തിനെ രാജാവാക്കി വാഴിച്ചു. വനത്തിൽ വെച്ച് ദ്രൗപദിയടക്കം ആറുപേരും മരണമടഞ്ഞു. ധർമ്മിഷ്ഠനായ പരീക്ഷിത്ത് അറുപത് വർഷം രാജ്യം ഭരിച്ചു. നായാട്ടിൽ വീരനായിരുന്ന രാജാവ് ഒരിക്കൽ ഒരു മാനിനെ അമ്പെയ്ത് വീഴ്ത്തി. ആ മാനിനെ തേടി വനത്തിൽ അലയവേ അദ്ദേഹം ദാഹിച്ചും ക്ഷീണിച്ചും വലഞ്ഞു. ആ ചൂടുള്ള പകൽ സമയത്ത് കാട്ടിൽ ധ്യാനത്തിലിരിക്കുന്ന ഒരു മുനിയെ അദ്ദേഹം കണ്ടു. അദ്ദേഹത്തോട് കുറച്ച് വെള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും മുനി തന്റെ ധ്യാനത്തിൽ നിന്നും ഉണർന്നില്ല. ക്രോധത്തോടെ രാജാവ് അടുത്തുകിടന്ന ഒരു ചത്ത പാമ്പിനെ വില്ലുകൊണ്ട് തോണ്ടിയെടുത്ത് മുനിയുടെ കഴുത്തിൽ ചാർത്തി. എന്നിട്ടും മുനി ഉണർന്നില്ല. രാജാവ് കാട്ടിൽ നിന്നും നാട്ടിലെത്തി.
മുനിയുടെ പുത്രൻ ഗവിജാതൻ മഹാതപസ്വിയും തേജസ്വിയുമാണ്. വനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അവനോട് സുഹൃത്തുക്കൾ പറഞ്ഞു, നിന്റെ പിതാവിന്റെ കഴുത്തിൽ ആരോ ചത്ത പാമ്പിനെ മാലയാക്കി അണിയിച്ചിരിക്കുന്നു. പെട്ടെന്നുണ്ടായ കോപത്തിൽ ഗവിജാതൻ കയ്യിൽ ജലമെടുത്ത് ഇങ്ങനെ ശപിച്ചു: ഈ നീചകൃത്യം ചെയ്തവൻ ആരായിരുന്നാലും അവൻ ഏഴു ദിവസത്തിനകം സാക്ഷാൽ തക്ഷകന്റെ കടികൊണ്ട് മരിച്ചിരിക്കും. രാജാവിനെ വിവരമറിയിക്കാൻ അയാൾ ആശ്രമത്തിലെ ഒരു ശിഷ്യനെ അയക്കുകയും ചെയ്തു. പരീക്ഷിത് രാജാവ് അനിവാര്യമാണ് ഈ വിധി എന്നോർത്ത് മന്ത്രിമാരെ വിളിച്ചു പറഞ്ഞു, ഇതെന്റെ കർമ്മഫലമാണ്. ഇനി എന്താണ് കരണീയം എന്ന് നിങ്ങൾ ഉപദേശിച്ചാലും മൃത്യുവിനെ തടുക്കാനാവില്ല എന്നത് നിശ്ചയം. എങ്കിലും ബുദ്ധിയുള്ളവർ മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ മാർഗങ്ങൾ ആരായുമല്ലോ. മണി, മന്ത്രം, ഔഷധം എന്നിവയുടെ പ്രാഗൽഭ്യം അറിയുക എളുപ്പമല്ല. പണ്ട് സർപ്പം കടിച്ച് മരിക്കാറായ ഭാര്യയ്ക്ക് തന്റെ അർദ്ധായുസ് നൽകി ജീവിപ്പിച്ച ഒരു ബ്രാഹ്മണനെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അയാളുടെ കൈവശം ഒരു ദിവ്യമണി ഉണ്ടായിരുന്നു അത്രേ. വരാനുള്ളത് വഴിയിൽ തങ്ങുകയില്ല എന്ന് പറഞ്ഞ് നിഷ്ക്രിയനായിരിക്കാൻ ബുദ്ധിയുള്ളവർക്കാവില്ലല്ലോ. ഭൂമിയിലോ ലോകങ്ങളിൽ എവിടെയെങ്കിലോ ഈശ്വരവിശ്വാസം മാത്രം വെച്ചുകൊണ്ട് ജീവിക്കുന്ന ആരെങ്കിലുമുണ്ടോ? വിരക്തനായ സന്യാസി പോലും ഭിക്ഷാന്നം സ്വീകരിച്ചാണ് ജീവിക്കുന്നത്. ഗൃഹസ്ഥന്മാരുടെ ദയയാലാണ് അവർ കഴിയുന്നത്. പ്രയത്നം ചെയ്യാതെ വായിൽ നിന്നും വയറ്റിൽ എന്തെങ്കിലും ചെല്ലുന്നതെങ്ങനെ? പ്രയത്നം ചെയ്തിട്ടും ഫലമില്ലെങ്കിൽ മാത്രമേ ഇത് വിധിയാണ് എന്ന് വിചാരിക്കാനാവൂ. അപ്പോൾ മന്ത്രിമാർ രാജാവിനോട് തന്റെ ഭാര്യയ്ക്ക് അർദ്ധായുസ് നൽകി ജീവിച്ച മുനിയുടെ കഥ ഞങ്ങൾക്ക് കേൾക്കണമെന്നുണ്ട് എന്ന് പറഞ്ഞു. രാജാവ് കഥ ചുരുക്കി പറഞ്ഞു. ഭൃഗു മഹർഷിയുടെ ഭാര്യ അതിസുന്ദരിയായ പുലോമയാണ്. അവളുടെ പുത്രൻ ച്യവനൻ. ച്യവനൻ ശര്യാതിയുടെ പുത്രിയായ സുകന്യയെ വിവാഹം ചെയ്തു. അവരുടെ പുത്രൻ പ്രമതി. അദ്ദേഹത്തിന്റെ പത്നിയാണ് പ്രാതപി. അവർക്ക് രുരു എന്നു പേരായ ഒരു പുത്രനുണ്ടായിരുന്നു. അദ്ദേഹം മഹാതപസ്വിയായിരുന്നു. അക്കാലത്ത് ലോകവിശ്രുതനായ സ്ഥൂലകേശൻ എന്നൊരു ധർമാത്മാവും അവിടെ ജീവിച്ചിരുന്നു. ദേവനാരിയായ മേനക ആയിടയ്ക്ക് നദിക്കരയിൽ കളിയാടവെ വിശ്വവസുവിൽ നിന്നും ഗർഭം സ്വീകരിച്ചു. അവൾ സ്ഥൂലകേശന്റെ ആശ്രമത്തിൽ പോയി പ്രസവിച്ച് കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചു. പ്രമദ്വര എന്ന് പേരിട്ട് സ്ഥൂലകേശൻ ആ പെൺകുട്ടിയെ വളർത്തി. യഥാകാലം പൂർണ്ണ വളർച്ചയെത്തിയ അവളെ കണ്ട് രുരു കാമപരവശനായി തീർന്നു. ഇനി നാളെ കേൾക്കാൻ പോണത് രുരുവിന്റെ വിവാഹമാണ് കേട്ടോ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ.